ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഇതിഹാസ നായകന്മാരിൽ ഒരാളാണ് Ms dhoni. നടന്നു കയറിയ വഴികളിലെല്ലാം ചരിത്രം രചിച്ച് മുന്നോട്ട് പോയ ധോണി തന്റെ നാൽപ്പത്തിയൊന്നാം വയസ്സിലും സി എസ് കെയോടൊപ്പം കളി തുടരുകയാണ്. അഞ്ച് തവണ സി എസ് കെയുടെ അലമാരിയിൽ കിരീടമെത്തിക്കാൻ ധോണിക്കായി. പ്രായം തളർത്താത്ത പോരാളിയായി മറ്റാരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ധോണിക്കാവുന്നു. നായകനായും ഫിനിഷറായും വിക്കറ്റ് കീപ്പറായുമെല്ലാം അതുല്യ നേട്ടങ്ങൾ ടീമിന് നേടിക്കൊടുക്കാൻ ധോണിക്കായിട്ടുണ്ട്. എന്നാൽ പല യുവതാരങ്ങൾക്കടക്കം നേടിയിട്ടുള്ള ചില നേട്ടങ്ങൾ ഇതുവരെ സ്വന്തമാക്കാൻ ധോണിക്കായിട്ടില്ല. ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഐപിഎല്ലിൽ ഓറഞ്ച് ക്യാപ്പ് നേടാൻ ധോണിക്കായിട്ടില്ല എന്നതാണ്. ഇതുവരെ റൺവേട്ടക്കാരിൽ ആദ്യ അഞ്ചിനുള്ളിൽ എത്താൻ പോലും ധോണിക്കായിട്ടില്ല. ധോണി പൊതുവെ ബാറ്റിങ്ങിന് ഇറങ്ങുന്നത് ആറ് ഏഴ് നമ്പറുകളിലാണ്. ഫിനിഷർ റോളിലാണ് അദ്ദേഹം കൂടുതൽ മികവ് കാട്ടുന്നത്. ഈ സാഹചര്യത്തിൽ റൺവേട്ടക്കാരിൽ ആദ്യ സ്ഥാനങ്ങളിലേക്ക് എത്തുക ധോണിയെ സംബന്ധിച്ച് വളരെ പ്രയാസമാണ്. ഇക്കാരണത്താൽ തന്നെ ഇതുവരെ റൺവേട്ടക്കാരനുള്ള ഓറഞ്ച് ക്യാപ്പ് അണിയാനുള്ള ഭാഗ്യം ധോണിക്കായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഐപിഎല്ലിൽ സെഞ്ചുറി നേടാൻ ധോണിക്കായിട്ടില്ല എന്നതാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉൾപ്പെടെ പല യുവതാരങ്ങളും ഈ റെക്കോർഡിലേക്ക് എത്തിയവരാണ്. എന്നാൽ ധോണിക്ക് മാത്രം ഈ നേട്ടം സ്വന്തമാക്കാനായിട്ടില്ല. ഇരുപത്തിനാല് തവണ അർദ്ധ സെഞ്ചുറി പ്രകടനം നടത്താൻ ധോണിക്കായിട്ടുണ്ട്. എൺപത്തിനാല് റൺസാണ് അദ്ദേഹത്തിന് ഉയർന്ന സ്കോർ. മധ്യനിരയിൽ കളിക്കുന്നതിനാൽ പലപ്പോഴും ആവശ്യത്തിന് പന്തുകൾ നേരിടാനുള്ള അവസരം ലഭിക്കാറില്ല. ഇതാണ് ധോണിയെ സെഞ്ചുറി നേട്ടത്തിൽ നിന്ന് തടുക്കുന്നത്. ടോപ്പ് ഓർഡറിൽ കളിച്ചാൽ സെഞ്ചുറി നേടാൻ നേരത്തെ ധോണിക്ക് സാധിക്കുമായിരുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റിയിലേക്കാൾ മെച്ചപ്പെട്ട കണക്കുകൾ ധോണിക്ക് ഐപിഎല്ലിൽ അവകാശപ്പെടാനാകും. ഇത്തവണത്തേത് ധോണിയുടെ അവസാന ഐപിഎൽ സീസൺ ആയിരിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പതിനേഴാം സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ധോണി വിരമിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. വിരമിച്ചാലും സി എസ് കെയുടെ പരിശീലക സംഘത്തോടൊപ്പം താനുമുണ്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ ധോണി വ്യക്തമാക്കിയതാണ്. csk ധോണിക്ക് മറ്റെന്തിനേക്കാളും പ്രധാനപ്പെട്ടതാണ്. ധോണിക്ക് ശേഷം നായകസ്ഥാനത്ത് ആരെന്നതിന് ഈ സീസണിലൂടെ csk ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അല്ലാത്തപക്ഷം ടീമിനെ അത് പ്രതികൂലമായി ബാധിച്ചേക്കും.